സൃഷ്ടിതാവായ സർവശക്തനായ ദൈവം ഏഴാം നാൾ സ്വസ്ഥനായിരുന്നു. ആ ദിവസത്തെ വിശുദ്ധീകരിച്ചു. മോശയോട് ദൈവം സ്വസ്ഥത നൽകുമെന്ന് ഉറപ്പ് നൽകി. ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. 116-ാം സങ്കീർത്തനത്തിൽ എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്കുപകാരങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് ഓർപ്പിച്ചിരിക്കുന്നു. കനാൻ നാട്ടിൽ ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോയി യോശുവ ജനത്തിന് സ്വസ്ഥത നൽകി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ള എല്ലാവരെയും സ്വസ്ഥത നൽകുവാൻ യേശു ആഹ്വാനം ചെയ്യുകയാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് അപ്പം നുറുക്കി കൂട്ടായ്മ ആചരിച്ച് കർത്താവിൻ്റെ വരവിനു വേണ്ടി നോക്കി കാത്തിരിക്കുന്നവർ മരിച്ചാൽ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കും. യേശുവിൻ്റെ വരവോടെ നിത്യസ്വസ്ഥത ആരംഭിക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 3-4 അധ്യായങ്ങൾ. മത്സരികൾ, ഹൃദയ കാഠിന്യമുള്ളവർ, ദൈവത്തെ പരീക്ഷിക്കുന്നവർ, ശോധന ചെയ്യുന്നവർ, ദൈവത്തിൻ്റെ വഴി അറിയാത്തവർ, തെറ്റിപ്പോകുന്ന ഹൃദയത്തിനുടമകൾ, പാപം ചെയ്യുന്നവർ, അനുസരണം കെട്ടവർ, അവിശ്വാസമുള്ളവർ, ഇവർ ആരും സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്ന് ഇസ്രായേൽ ജനവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവം മുന്നറിയിപ്പായി നമ്മോടായി അറിയിക്കുകയാണ്. ആകയാൽ ദുർമോഹികൾ ആകരുത്, വിഗ്രഹാരാധികൾ ആകരുത്, പരസംഗം ചെയ്യരുത്, കർത്താവിനെ പരീക്ഷിക്കരുത്, പിറുപിറുക്കുകയും അരുത്. അതുകൊണ്ട് ആരും അനുസരണക്കേടിൻ്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കാം.